സംഭവം സുഹാബിയല്ലേ മുടന്തനായ സുഹാബിയുദ്ധം നടന്നപ്പോഴാ പറഞ്ഞതിന് വരണം മക്കൾ പറഞ്ഞു വാപ്പാ കാലിന് കാലിന് മുടന്താണ് യു നിങ്ങൾ മുടന്തുള്ള ആളല്ലേ നിങ്ങൾക്ക് യുദ്ധം നിർബന്ധമില്ല വാപ്പ വരരുത് ഞങ്ങൾ പോകാം എന്ന മകൻ അബ്ദുൾ എന്ന മകൻ ഇവരൊക്കെ പറഞ്ഞു വാപ്പ നിങ്ങൾ വരണ്ട നിങ്ങൾ നിങ്ങൾ നിങ്ങൾക്ക് യുദ്ധ നിർബന്ധമല്ലോ മക്കളെ വാപ്പാക്ക് വരണല്ലോ

ഉഹദ്യുദ്ധം വരുന്നുണ്ട് കേട്ടപ്പ പറഞ്ഞു നബിയേ ഇനിയൊരു യുദ്ധം യുദ്ധം നടക്കാനുണ്ടെങ്കിൽ എന്റെ കാലിന്റെ മുടന്തിൻറെ പേരിൽ എന്നെ തടഞ്ഞു വെക്കാൻ മക്കൾ അനുവദിക്കരുത് നബിയേ എന്റെ മക്കളോടങ്ങ് പറയണം വാപ്പാക്ക് പോകണമെങ്കിൽ എന്നെ സമ്മതിക്കണം നബിയേ മക്കളോട് പറഞ്ഞാ മതി നബിയേ ഗൾഫ് അയക്കണം എന്നല്ല ഈ പറഞ്ഞത് അർത്ഥം യുദ്ധത്തിന് പോകാൻ എന്നെ അനുവദിക്കണം എന്താണാ ഈ മാനൊക്കെ േ നമ്മളൊക്കെ പറയും സ്വഹാബത്തിന്റെ കാലത്തൊക്കെ നമ്മളൊക്കെ ജീവിച്ചിരുന്ന് വലിയ ഉഷാറായി ഉഷാറായിപ്പോയേനെ ഇതൊക്കെ ആലോചിക്കണേ യുദ്ധത്തിന് പോകാൻ വേണ്ടി പറയുമ്പോൾ നമുക്കൊക്കെ പോകാൻ കഴിയോ നമ്മളൊക്കെ ആ കാലത്തായിരുന്നെങ്കിൽ നമുക്ക് പറ്റുമായിരുന്നോ സ്വഹാബത്ത് ചെയ്ത ത്യാഗം നമ്മൾ കൊണ്ട് പറ്റുമോ നടക്കുമ്പോൾ യുദ്ധത്തിന് പോയി ഷഹീദായി മുടന്തുകൊണ്ട് നബിയോട് പറയുമായിരുന്നു നബിയേ

പ്രത്യേകത ഒരു ഖബറിൽ ഒന്നിലേറെ സ്വഹാബിമാരെ ചെയ്തിട്ടുണ്ട് കണ്ടിട്ടില്ലേ ജബൽ അതിന്റെ കെട്ടിന്റെ ഒരു ബൗണ്ടറി ബൗണ്ടറിന്റെ പ്രമുഖരായ സുഹാബിമാരുണ്ട് അവിടെ നമ്മൾ പറയാം അവിടുത്തെ കബർ പൊന്തിക്കാഞ്ഞത് സുഹാബത്തിന്റെ അതല്ലെങ്കിൽ ജന്മത്തിൽ അല്ല അവിടെ കിടക്കുന്നത് മുഴുവൻ വി ഐപികൾ അല്ലേ എല്ലാരും വി ഐ പി എല്ലാവരുടെ അള്ളാഹുവിന്റെ മഹത്വക്കളായ ആളുകളെ അറിയപ്പെടണം അത് സാധാരണക്കാരെ പോലെ ആയി പോകരുത് അടയാളപ്പെടുത്താൻ അത് ഉയർത്തി വെക്കാൻ പറയുന്നത് അത് വേണ്ടെന്ന് പറഞ്ഞ ഹദീത്തുകൾ മുഴുവനും പഠിച്ച വിരമാ അള്ളാഹുവിന്റെ മഹത്തുക്കളായ ആളുകളെ അറിയപ്പെടണം അവരുടെ ജിയാർത്തുകൊണ്ട് വേണം

അമ്രബുൽ ജമുഹ എന്ന ഒരു ഖബറിലാ മറവു ചെയ്തത് അന്ന് ജാബിർ തങ്ങൾക്ക് വയസ്സ് പതിനെട്ടോ പതിനേഴോ വയസ്സാണ് വാപ്പാന മറവു ചെയ്ത് കണ്ടു വാപ്പയെ താഴെ കിടത്തി നേരെ മേലെയാണ് കടത്തിയത് അമ്രബുൽ അൻഹുവിനെ ബഹുമാനപ്പെട്ടവര് മരിക്കുമ്പോ കൈ ഇങ്ങനെ നെറ്റിയിൽ പിടിച്ചിട്ടാണ് മരിച്ചത് ആര് ഷഹീദായത് അമ്രബുൽ ജമുറദി അള്ളാഹു നെറ്റിലൊരു അമ്പ് തറച്ചപ്പോ ആ അമ്പ് പിടിച്ചു വലിച്ചെറിഞ്ഞപ്പോ ശക്തമായ ചോര വന്നപ്പോ കൈ കൊണ്ട് ഇങ്ങനെ അടച്ചു പിടിച്ച് കിടന്നതാ ആ കിടപ്പിൽ അമ്രബുൽ അള്ളാഹൻ നമ്മുടെ ഒക്കെ കിതാബുകളിൽ രേഖപ്പെടുത്തിയ പ്രബലമായ അർത്ഥശങ്ക കെടുമില്ലാത്ത സംഭവമാണ് നമ്മൾ അങ്ങനത്തെ ഒന്നുമില്ല വിളിച്ച് പറയുന്നത് ആധികാരികമായ ഒരു സദസ്സാണ് ഒരു മൈക്കിന് മൈക്കിനുമുമ്പെന്ന് ഞാൻ പറയാണ് ഇത് നമ്മൾ അധികാരികമേ ഇവിടെ പറയാൻ പറ്റൂ അതുകൊണ്ട് ഒരു സംശയം വേണ്ടാത്ത സംഭവമാണ് കൈ വെച്ചു കൊണ്ടാ കടന്നത് പക്ഷേ യുദ്ധമൊക്കെ കഴിഞ്ഞ് നോക്കുമ്പോൾ മറവ് ചെയ്യാൻ കൊണ്ടുവരുമ്പോ കൈ നിർത്തിയിട്ട് നിവരുന്നില്ല മരിച്ചു കിടക്കുന്ന മയത്തിന്റെ മിക്സലുകൾ നേരെയാക്കി കൊടുക്കണ്ടേ കണ്ണു ചെമ്മിക്കൊടുക്കണം എന്തേ അങ്ങനെ മരിച്ച് ശരീരം ഫ്രീസ് ആയി പോയാൽ പിന്നെ നിർത്തിയ നീരൂല അമൃബജന കൈ അങ്ങനെ അങ്ങനെ

മലയിൽ നിന്ന് വെള്ളം കുത്തിയൊലിച്ചു നിന്ന് ആ വെള്ളം ഒഴുകി വന്നത് മഹാന്മാരായ സുഹാബിമാർക്കിടന്ന കബുറിന്റെ മുകളിലൂടെയാണ് വെള്ളം കൂടെ ഒലിച്ചപ്പോ ഒരുപാട് കബുറിന്റെ മേലത്തെ മണ്ണങ്ങ് മണ്ണങ്ങിപ്പോയി ഒരുപാട് കബർ പുറത്തായി നോക്കുമ്പോൾ അവരൊക്കെ അതേപോലെ കിടക്കുന്നുണ്ട് അതാ ഏറ്റവും വലിയ അത്ഭുതം എല്ലാവരും എടുത്തു എല്ലാവരെയും എടുത്തു നല്ല എല്ലാവരും എടുത്തു കൊണ്ടുവന്നു രണ്ടാമത് കഫൻ ചെയ്യാൻ കൊണ്ടുവരാ അങ്ങനെ തുറന്നതിലുണ്ട് എന്റെ ആയിട്ടുണ്ട് അമൃബിൽ ജമുഹന്നവരെയും എന്റെ വാപ്പിയെയും രണ്ടാമതെന്ന് കഫൻ ചെയ്യാൻ ഞങ്ങൾ കൊണ്ടുവന്ന് കടത്തി കൈ ഇങ്ങനെ ഒരു കുഴപ്പം നാല്പത് കൊല്ലം കഴിഞ്ഞിട്ട് നാല്പത് വർഷം കഴിഞ്ഞ് സുഹാബിമാരുടെ ശരീരത്തിൽ ഒരു കുഴപ്പവും സംഭവിച്ചിട്ടില്ല എന്താ ഉമ്മന് എന്താണിത് ഭൗതിക നിയമങ്ങൾ അള്ളാഹു പൊളിച്ചെഴുതുക മണ്ണിൽ വെച്ച അലിയണം ചരിത് അള്ളാഹു തൊടാൻ സമ്മതിക്കൂല ചില മണ്ണുകളോട് പറയും തൊടണ്ട അവിടെ കടന്നോട്ടെ രണ്ടായത്തിലാ കുർ ആ പറഞ്ഞത്

ആ ഞാനൊന്ന് ശ്രമിച്ചു നോക്കി നാൽപ്പത് കൊല്ലങ്ങൾക്ക് മുമ്പ് നിവരാത്ത കൈ ഞാനൊന്ന് പിടിച്ചു വലിച്ചു നോക്കിയപ്പോൾ കൈ വന്നു പക്ഷേ മുറിവിൽ നിന്ന് രക്തം പൊടിഞ്ഞത് ഞങ്ങൾ മുഴുവനും കണ്ടുവന്ന് കൊല്ലം കഴിഞ്ഞിട്ട് ഒരു സുഹാബിയുടെ മയ്യത്താണിത് അവിടെ തന്നെ വെച്ചു കൈ ചോരമൊന്ന് നെറ്റിന്ന് ഇതൊന്നും ഭൗതിക സയൻസിന് വ്യാഖ്യാനിക്കാൻ പറ്റൂല

എന്ന് പറഞ്ഞാൽ വസല്ലമ തങ്ങളുടെ വഫാത്തിന് ശേഷം അൻപത് വർഷങ്ങൾക്ക് ശേഷം നടത്തുന്ന ആ വർഷങ്ങൾക്ക് വർഷങ്ങൾക്ക് ശേഷം ശേഷം ഇസ്ലാമിക ഭരണം അമീർ മഹാനായ മഹാനായു അവര് മദീനയിലേക്ക് ഒരു കനാലിന്റെ പ്രൊജക്ട് ഉണ്ടാക്കിയിരുന്നു മദീനത്തേക്ക് ഇറിഗേഷൻ വെള്ളം കൊണ്ടുപോകാൻ ഒരു കനാലു കീറാൻ വേണ്ടി പറഞ്ഞിരുന്നു ആ കനാ കീറുമ്പോ കിടക്കുന്ന ഭാഗത്തിന്റെ അരികിലൂടെയാണ് കനാൽ കീറിപ്പോയത് കീറി നോക്കുമ്പോ കനാലിൽ ചോര കാണുന്നു സുഹാബത്ത് പണിക്ക് താപികൾ ജീവിച്ചിരിക്കുന്ന കാല സുഹാബികളുള്ള കാലമാണ് പണിയൊക്കെ നിർത്തിവെച്ചു മണ്ണെന്ന് ചോര നമുക്കൊക്കെ എത്ര അനുഭവങ്ങളുണ്ടാവും നമ്മുടെ നാടുകളിൽ സുഹാന അതൊക്കെ നമ്മളെ നാട്ടിലില്ലേ നമ്മുടെ മഹാന്മാരായ അവിളിയാക്കന്മാരും സോലഹികളും മക്കാമുകളൊക്കെ നാടിലുണ്ടായതൊക്കെ അങ്ങനല്ലേ അറിയപ്പെടാതിര നാളുകൾ മണ്ണ് കുഴിക്കുമ്പോഴാണ് കാണുക അള്ളാഹു അറിയിച്ചു കൊടുക്കാൻ അടയാളങ്ങൾ വെച്ചു കൊടുക്കല്ലേ നിങ്ങൾക്ക് എത്ര അനുഭവങ്ങൾ ഉണ്ടാകും ആ മണ്ണിൽ നിന്ന് ചാലുന്ന മഹാനായ കാലമാണ് കൊണ്ടുവന്നു നോക്കാൻ വേണ്ടി പറഞ്ഞു അവരങ്ങിയിട്ട് മണ്ണ് നീക്കി നോക്കുമ്പോ هو قدم رضي رضي الله الله تعالى عنه ായിരുന്നില്ലേ ഇത് അൻപത് കൊല്ലങ്ങൾക്ക് ശേഷം അവിടെ ഒരു ജീവൻ റോഹിന്റെ സജീവമായ സാന്നിധ്യം ആ കബറിൽ ആ മയ്യത്തിന്റെ കൂടെ അള്ളാഹു കൊടുത്തിരിക്കുന്നു